ഇന്ന് നമുക്ക് ഈ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി മുട്ട ഗ്രേവീൻ്റെ റെസിപ്പി നോക്കിയാലോ. ഭയങ്കര ഈസി ആട്ടോ ഇതുണ്ടാക്കാൻ. അപ്പത്തിൻ്റെയും ദോശേൻ്റെയും നമ്മളുടെ പൂരീൻ്റെയും ചപ്പാത്തീൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളി സാധനമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. ചെറുതാക്കി മുറിച്ച് നമ്മളൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും അതേപോലെ തന്നെ ഒരു അഞ്ചാറ് ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നല്ലപോലെ തന്നെ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
ഇനി നമുക്കൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് സ്പൈസസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ്, ജീരകമില്ലേ, വലിയ ജീരകം, അതൊക്കെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ചെറുതാക്കി അരിഞ്ഞ ഒരു ഉള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു വലിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വഴണ്ടിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഒരു നല്ലൊരു ഗോൾഡ് കളറാവുന്ന വരെ, കരിഞ്ഞു പോവരുതേ, അതിൻ്റെ തൊട്ട് മുന്നത്തെ സ്റ്റേജ് വരെ നമ്മൾ നല്ലോണം തന്നെ ഒന്ന് ഇളക്കി ആ ഒരു കളറാവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതപ്പോൾ ഏകദേശം ആ ഒരു കളറായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പുണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തന്നെ ഒന്നും കൂടി ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ ഉള്ളി എന്തിനാണ് ഈ കളറാക്കുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കറിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ നല്ലോണം മുരിയുമ്പോൾ നല്ലൊരു കളറ് വരുവേ. അപ്പോൾ അതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ചിക്കൻ മസാല, ഇത്രയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊക്കെ നല്ലോണം തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, അത് മാറുന്നത് വരെ നമുക്ക് നല്ലോണം തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലോണം തന്നെ ഇളക്കി നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു ഗ്രേവി, ഒരു തിക്ക് ഗ്രേവി ആയിട്ടാണ് കേട്ടോ ഇതുണ്ടാക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് വെള്ളം പോലെയാണ് വേണ്ടതെങ്കിൽ ആ ഒരു രീതിയിൽ നമുക്ക് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു തിക്കായിട്ടുള്ളൊരു ഗ്രേവിയാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ നമ്മൾ പുഴുങ്ങി മുറിച്ച് വെച്ചിട്ടുള്ള മുട്ട ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കാണാൻ കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വട്ടത്തിലാണ് കേട്ടോ മുറിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമാവും കേട്ടോ കാണുമ്പോൾ കഴിക്കുമ്പോഴൊക്കെ. അപ്പോൾ അതേപോലെ ഞാൻ മുറിച്ചിട്ട് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല മെല്ലെ ഇളക്കി കൊടുക്കാം കേട്ടോ. സ്പീഡിൽ ഇളക്കാണ്ട് ആ ഗ്രേവിയൊക്കെ അതിൻ്റെ മുകളിലായിട്ടാവുന്നത് പോലെ തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അടിപൊളിയായിട്ടുള്ളൊരു എഗ് ഗ്രേവി റെഡിയാണ് കേട്ടോ. ഇത് രാത്രിയാണെങ്കിലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ആണെങ്കിലും ഒക്കെ കഴിക്കാൻ അടിപൊളിയാണ്. ചപ്പാത്തിൻ്റെ ഒക്കെ കൂടെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ഇതേപോലെ മുട്ട ഗ്രേവി ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരു മസ്റ്റ് ട്രൈ ഒരു റെസിപ്പിയാണ്. ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് വേണമെങ്കിൽ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും അല്ലെങ്കിൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് നമുക്ക് ഗാർണിഷ് ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞാൽ നമ്മളുടെ കറി സെറ്റ്.